The Real FM 103.6.
Sradha.
School തുറക്കാൻ ഇനി ഒരു ദിവസം കൂടി മാത്രം. പുത്തനുടുപ്പും ബാഗും കുടയുമൊക്കെയായി പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് കുട്ടികൾ. പുത്തൻ ട്രെൻഡുകളുമായി സ്കൂൾ വിപണിയും സജീവമായി കഴിഞ്ഞു.
സ്കൂളിൽ പോവാൻ എനിക്കെന്തൊക്കെ വാങ്ങിയെന്നറിയാമോ? സ്പൈഡർമാന്റെ ചിത്രമുള്ളൊരു ബാഗും കൊടയും പിന്നെ എന്റെ ബോക്സിന് മിക്കി മൗസിന്റെ ചിത്രവുമാണ്. അതിൽ ഷാർപ്പണറും ഇറേസറും ഉണ്ട്. അടിപൊളിയാണ്.
നന്മണ്ട ഈസ്റ്റ് AUP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി അമർ ആസാദ്.
ബോക്സിന്റെ മൂടിയിലാണ് ഒരു കുഞ്ഞു മൂടി, അത് തുറഞ്ഞാളാണ് ഷാർപ്പണർ. കൂടാതെ പിറകിൽ ഇറേസറുമുള്ള ഒരു പെൻസിലും ഉണ്ട്. എനിക്ക് വെള്ളം കുടിക്കാന് സിപ്പറുള്ള സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിൽ ആണുള്ളത്. പിന്നെ മഴ കൊള്ളാതിരിക്കാൻ നീല സോഫ്റ്റ് കോട്ടും. സ്കൂളിൽ പോവാൻ ഞാൻ ഹാപ്പിയാണ്.
സ്കൂളിലേക്ക് പോകാനൊരുങ്ങുന്ന കുട്ടികൾക്കായി പല നിറത്തിലും ഡിസൈനുകളിലുമൊക്കെയുള്ള ബാഗും കുടയും ചെരുപ്പുമെല്ലാം വിപണിയിൽ സുലഭമാണ്. കാർട്ടൂൺ കഥാപാത്രങ്ങളും മാർവൽ സൂപ്പർ ഹീറോസ് മുതൽ ഡിസ്നി ക്യാരക്ടേഴ്സ് വരെ വാട്ടർ ബോട്ടിലുകളിലും ലഞ്ച് ബോക്സിലും ബാഗിലുമൊക്കെ ഇടം പിടിച്ചിരിക്കുന്നു. സാധാരണ പഠനോപകരണങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചിത്രങ്ങളുള്ള ഉൽപ്പന്നങ്ങൾക്കാണ് ഇപ്പോൾ കുട്ടികൾക്ക് താൽപ്പര്യവും. ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിലയിലും വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. Calicut University Central Cooperative Store school bazaar ജീവനക്കാരൻ KR Jithin.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2 ദിവസം നേരത്തെയാണ് സ്കൂൾ തുറക്കുന്നത്. ഇപ്പൊ തന്നെ നന്നായി തിരക്ക് പൊതുവെ വന്നിട്ടുണ്ട്. പഴയ കാലങ്ങളെ അപേക്ഷിച്ച് കുട്ടികൾ പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള വാട്ടർ ബോട്ടിലാണെങ്കിലും ലഞ്ച് ബോക്സ് ആണെങ്കിലും പെൻസിൽ പോലും ഇപ്പൊ നല്ല കളറുകൾ നോക്കി ഏറ്റവും ആകർഷകമായ രൂപത്തിലേക്കുള്ള സാധനങ്ങൾ ചോദിച്ചു വന്ന് വാങ്ങാണ്. അതായത് മാർക്കറ്റിൽ നമ്മളടുത്ത് ഏറ്റവും പുതിയ ഐറ്റം ഉണ്ടെങ്കിൽ മാത്രം ബിസിനസ് നടക്കുന്ന രൂപത്തിലേക്ക് മാറുകയാണ്. ഇപ്പോ ഇറേസർ ആണെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധാരണ നമ്മൾ കാണുന്ന വൈറ്റ് എന്നുള്ളതിൽ നിന്ന് മാറ്റം വന്ന് ഇപ്പൊ ഒരു പുതിയതായിട്ടുള്ള എറൈസർ മിനി 1 എന്നൊക്കെ പറയുന്ന ഇറൈസറുകൾ വന്നിരിക്കുന്നത് പല കളറുകളാണ്. അവർക്ക് ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം. റെഡ് വേണം റെഡ്, വൈറ്റ് വേണം വൈറ്റ്, ബ്ലാക്ക്, ബ്ലൂ, അങ്ങനെ ഏത് കളർ വേണമെങ്കിലും കുട്ടികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇറൈസർ ആണെങ്കിലും ഷാർപ്നർ ആണെങ്കിലും പെൻസിൽ ആണെങ്കിലും ഒക്കെ മാറുകയാണ്. അതുപോലെ നമ്മളൊക്കെ വാങ്ങിയിരുന്ന സാധാ ചോറ്റുപാത്രത്തിൽ നിന്ന് മാറി ഇപ്പോ അവര് ഏറ്റവും പുതിയ രൂപത്തിൽ ട്രെൻഡിനനുസരിച്ച് ഇപ്പൊ യൂട്യൂബിലൊക്കെ കാണുന്ന പുതിയ വീഡിയോകളൊക്കെ നോക്കി അതിനനുസരിച്ച് സാധനങ്ങൾ വന്ന് ചോദിച്ചു വാങ്ങുന്ന ഒരു സ്ഥിതിയാണ് പൊതുവേ ഉള്ളത്. ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റോറിന്റെ സ്കൂൾ ബസാർ കോഴിക്കോടാണെങ്കിലും അതുപോലെ തന്നെ വയനാടാണെങ്കിലും മലപ്പുറത്താണെങ്കിലും കണ്ണൂരാണെങ്കിലും ഇപ്പൊ കോഴിക്കോട് നമുക്ക് ഫോർട്ട് റോഡിൽ സ്കൂൾ ബസാർ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഡിയം കോംപ്ലക്സിൽ സ്കൂൾ ബസാർ പ്രവർത്തിക്കുന്നുണ്ട്. നാദാപുരത്ത് പുതിയ ട്രെൻഡിനനുസരിച്ചുള്ള ബുക്കുകൾ കുട്ടികൾ വന്ന് ചോദിച്ചു വാങ്ങുന്ന ഒരു അനുഭവമാണ് നമ്മുടെ മുമ്പിലുള്ളത്. കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ച് പുതിയ പുതിയ നോട്ട് ബുക്കുകൾ നന്നായി ഇറങ്ങുകയാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി സ്റ്റോർ ആൻഡ് സൊസൈറ്റിയുടെ കൈരളി എന്ന് പറയുന്ന നോട്ട് ബുക്ക് 20 രൂപ ഒരു നോട്ട് ബുക്കിന് ഡിസ്കൗണ്ട് വെച്ചിട്ടാണ് കോളേജ് ബുക്കൊക്കെ നമ്മൾ വിപണിയിൽ വിൽക്കുന്നത്. 60 രൂപയുടെ ബുക്ക് 40 രൂപക്ക് കുട്ടികളുടെ കൈകളിലേക്ക് ഏറ്റവും ലാഭകരമായി എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്. ഏറ്റവും ആകർഷകമായ രൂപത്തിലേക്കുള്ള ഡിസൈനുകളാണ് അതിനുള്ളത് എന്നുകൊണ്ട് തന്നെ കുട്ടികൾ നന്നായി ചോദിച്ചു വാങ്ങുകയാണ്. സ്കൂൾ ബാഗ് ഉൾപ്പെടെ പുതിയ ട്രെൻഡിനനുസരിച്ച് മാറുകയാണ്. പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി പുതിയ ബാഗുകൾ ചോദിച്ച് ചോദിച്ച് വരികയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മുമ്പ് നമ്മൾ ബ്രൗൺ റോള് അതുപോലെ തന്നെ പിങ്ക് റോളൊക്കെ വെച്ചിട്ടാണ് ബുക്കുകൾ പൊതിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പം റെഡിമെയ്ഡ് പാക്കുകൾ വരികയാണ്. അതായത് ഒരു 160 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടെക്സ്റ്റ് ബുക്കിന് ജസ്റ്റ് നമ്മളൊരു സൈഡ് ബട്ടൺ മാറ്റി അതിനുശേഷം ആ ഗമ്മ് വെച്ച് ഒട്ടിച്ചാൽ മാത്രം മതി. അതിന്റെ സൈസ് എത്രയാണോ ആ സൈസിനനുസരിച്ചുള്ള കവർ പേജുകൾ പൂർണ്ണമായി വരികയാണ്. അങ്ങനെ എല്ലാ രൂപത്തിലേക്കുള്ള ഒരു മാറ്റം സ്കൂൾ വിപണിക്കകത്ത് വന്നിട്ടുണ്ട്. അത് പൊതുവെ പുതിയ കുട്ടികൾ അത് ഏറ്റെടുക്കുകയാണ്. പണ്ടൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് രക്ഷിതാക്കൾ പറയുന്നത് വാങ്ങുന്നതിനപ്പുറത്തേക്ക് ഇപ്പം കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് വന്ന് കുട്ടികൾ തന്നെ സെലക്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഏറ്റവും സജീവമായി വിപണി പോകുന്നുണ്ട്. 1-2 ദിവസം മഴയുടെയൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അത് മാറിയതോടുകൂടെ സ്കൂൾ വിപണി ഏറ്റവും സജീവമായി നിലനിന്ന് പോവുകയാണ്.
കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് ഈ വിധം ഉയരുമ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അവരെ വിഷമവൃത്തത്തിലാക്കുന്ന കാര്യമാണ്. രക്ഷിതാക്കളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നു നടുവണ്ണൂരിൽ നിന്നും പി സുധീർ.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് താല്പര്യപ്പെടുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരസ്യങ്ങളെയാണ്. ഈ പരസ്യങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങളെ രക്ഷിതാക്കളെ സമ്മർദ്ദത്തിൽ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവർ ആവശ്യപ്പെടുന്ന സാധനങ്ങളല്ല കിട്ടുന്നത് എങ്കിൽ അത് നിരസിക്കുകയും അതേപോലെ തന്നെ കുട്ടിക്ക് പഠനത്തിൽ താല്പര്യക്കുറവ് കാണിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് കാണുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെയൊക്കെ ചെറുപ്പത്തില് നമ്മൾ പഴയ നോട്ട് ബുക്കുകളിൽ ആവശ്യത്തിൽ കൂടുതൽ വന്നിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള പേജുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പുസ്തകങ്ങൾ തുന്നിച്ചേർക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത്തെ കുട്ടികളോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പം അവർക്ക് വേണ്ടത് പ്രത്യേകം കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചിത്രങ്ങള്, അവർ ആ കഥകളെ സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങൾ, ഇതൊക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ള നോട്ട് ബുക്കുകള്, ബാഗുകള്, പ്രത്യേക കമ്പനിയുടെ ബാഗുകള്, നോട്ട് ബുക്കുകള്, ഇതൊക്കെയാണ് കുട്ടികൾ രക്ഷിതാക്കളെ നിർബന്ധിച്ച് വാങ്ങിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനി സാധനങ്ങൾ തന്നെ അവർ വാങ്ങിക്കുന്ന സമയത്ത് ഒരു ശരാശരി രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയാണ് ഇന്നത്തെ കാലത്ത്. അവർക്കത് താങ്ങാൻ കഴിയുന്നില്ല. ഒരു നോട്ട് ബുക്കിന് ഒരു 50 രൂപ മുതൽക്ക് 80-90 രൂപ വരെ വില വരുന്ന നോട്ട് ബുക്കുകൾ, അത്തരത്തിലുള്ള 5ഓ 10ഓ നോട്ട് ബുക്കുകൾ ഇന്ന് താഴെ ക്ലാസ്സുകളിൽ തന്നെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ കുടകള്, ബാഗുകള്, ഇതെല്ലാം കൂടി ആകുന്ന സമയത്ത് ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബാധ്യതയായിട്ട് മാറുന്ന അവസ്ഥ ഇന്ന് നമുക്ക് കണ്ടുവരുന്നു. ഒന്നിൽ കൂടുതൽ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാൻ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇരട്ടി ബാധ്യതയായിട്ട് മാറുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ സ്കൂൾ മാർക്കറ്റുകളിൽ വില കുറവും അതേപോലെ തന്നെ ഗുണമേന്മ ഉള്ളതുമായിട്ടുള്ള സാധനങ്ങൾ സർക്കാർ തന്നെ നേരിട്ട് മുൻകൈ എടുത്തിട്ടോ അല്ലെങ്കിൽ കച്ചവടക്കാർ തന്നെ അവരുടെ ലാഭവിഹിതം കുറച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സാധാരണക്കാരനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ അത് വളരെ വലിയ ഉപകാരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുട്ടികൾക്ക് ബാഗും കുടയുമൊക്കെ വാങ്ങുന്നതിനായി പല രക്ഷിതാക്കളും പെടാപ്പാട് പെടുമ്പോൾ അതിനെ ചൂഷണം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളും കുറവല്ല. പഠനോപകരണങ്ങൾക്ക് വലിയ വിലവർദ്ധനവുണ്ടായ ഈ കാലത്ത് വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സർക്കാർ തലത്തിൽ കൺസ്യൂമർ ഫെഡ് വഴി സ്വീകരിച്ച നടപടികളെ വിശദമാക്കുന്നു consumer fed executive director M Mehaboob.
പൊതുമാർക്കറ്റിൽ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കൺസ്യൂമർ ഫെഡ്. കൃത്രിമമായി വിലക്കയറ്റം സൃഷ്ടിച്ച് കൊള്ളലാഭം എടുക്കുന്ന സ്വഭാവം അതിനെ തടഞ്ഞു നിർത്തുന്നതിനാണ് 2017 കൺസ്യൂമർ ഫെഡ് സ്റ്റുഡന്റ് മാർക്കറ്റ് എന്ന സംവിധാനം ആരംഭിച്ചത്. പൊതുമാർക്കറ്റിനേക്കാൾ 15% മുതൽ 40% വരെ വില കുറച്ച് നോട്ട്ബുക്ക് ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് ആവശ്യമുള്ള സ്കൂൾ ബാഗ്, അതേപോലെ തന്നെ മറ്റ് പഠനോപകരണങ്ങളെല്ലാം സ്റ്റുഡന്റ് മാർക്കറ്റിലൂടെ ഞങ്ങൾ നൽകി വരുന്നു. ഇത്തവണത്തെ ഒരു അവസ്ഥ പുസ്തകത്തിന് സാധാരണ വ്യത്യസ്തമായി വലിയ തോതിൽ വില കയറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങളുടെ ത്രിവേണി നോട്ട്ബുക്കിന് ഞങ്ങൾ ഒരു പൈസയും കൂട്ടിയിട്ടില്ല. ഞങ്ങളുടെ സ്റ്റുഡന്റ് മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളും ഈ പറഞ്ഞ രീതിയിൽ വില കുറച്ച് നൽകാൻ സാധിക്കുന്നുണ്ട്. 650-ലധികം സ്റ്റുഡന്റ് മാർക്കറ്റ് കേരളത്തിലാകമാനം നടത്താൻ സാധിച്ചിട്ടുണ്ട്. സ്കൂള് തുറക്കുകയാണ്. കൂടുതൽ സാധനങ്ങൾ സജ്ജമാക്കിക്കൊണ്ട് തന്നെ പൊതുവിപണിയോട് മത്സരിച്ചുകൊണ്ട് വിദ്യാർത്ഥിയുടെ സഹായഹസ്തമായി സ്റ്റുഡന്റ് മാർക്കറ്റ് ജൈത്രയാത്ര നടത്തി വരികയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കോഴിക്കോട് ജില്ലാ വൈസ് പ്രസിഡന്റ് MP Runshad അലിക്ക് പറയാനുള്ളത് ഓൺലൈൻ ബിസിനസ്സുകളും വമ്പൻ സൂപ്പർ മാർക്കറ്റുകളും ചെറുകിട കച്ചവടക്കാർക്കുണ്ടാക്കിയ നഷ്ടങ്ങളെക്കുറിച്ചാണ്.
സ്കൂൾ വിപണി എന്ന് പറഞ്ഞത് ഒരു 90% ആളുകളും ചെറുകിട കച്ചവടക്കാർ ഇത് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണ്. നിലവിൽ ഓരോ ആളുകൾക്കും ഓരോ തരത്തിൽ സീസണുകളുണ്ട്. ഇപ്പൊ റെഡിമെയ്ഡ് ആയിക്കോട്ടെ, ഫുട്വെയർ ആയിക്കോട്ടെ, ഇതിനൊക്കെ ഒരു പ്രത്യേക സീസണുകളുണ്ട്. പക്ഷേ ഈ സ്കൂൾ വിപണി എന്ന് പറഞ്ഞാൽ ഒറ്റ സീസണാണ്, വൺ ടൈം സീസണാണ്. ഈ വൺ ടൈം സീസൺ എന്ന് പറഞ്ഞാൽ ഇത് മാത്രം പ്രതീക്ഷിച്ച് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ചെറിയ കച്ചവടക്കാരുണ്ട്. അവർക്ക് വലിയൊരു അടിയാണ് ഈ ഓൺലൈൻ ബിസിനസ്, ഈ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, അതിലേറെ ഈ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. ഇത് തെരുവ് കച്ചവടം കോഴിക്കോട് സിറ്റിയെ നോക്കുകയാണെങ്കിൽ തെരുവ് കച്ചവടം വളരെ വ്യാപകമായിട്ടുണ്ട്. പിന്നെ ഈ ഓഫറുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബാങ്കുകള്, നമ്മുടെ സ്കൂളുകള്, പിന്നെ ഈ പോലീസ് ക്ലബ്ബുകള്, ജനങ്ങളെ സേവിക്കേണ്ട ആളുകള് വ്യാപാര രംഗത്തേക്ക് വരുന്ന സമയത്ത് അത് എത്രത്തോളം വ്യാപാരികൾ അനുഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 60-65% കച്ചവടത്തിന്റെ വ്യത്യാസം വന്നിട്ടുള്ളത് വലിയൊരു കടക്കെണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന് തടയിട്ടില്ലെങ്കിൽ ചെറുകിട വ്യാപാരം എന്നുള്ള സംവിധാനം കേരളത്തിൽ ഇല്ലാതായി മാറുന്ന അവസ്ഥയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് സർക്കാരുകൾക്ക് നമ്മൾ 12-13 തരം നികുതികൾ അടച്ചാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഇത് യാതൊരു മാനദണ്ഡം പാലിക്കാതാണ് ഈ തെരുവ് കച്ചവടം, ഓൺലൈൻ വിപണി, ഈ സ്കൂളുകളിലുള്ള കച്ചവടം, ഇതിനൊന്നും പ്രത്യേകിച്ചൊരു മാനദണ്ഡമില്ല. നമ്മൾ വർഷങ്ങളിൽ ഇത്രയും 12-13 നികുതികൾ അടച്ചാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഇത് ചെറുകിട വ്യാപാരികളെ ഉന്മൂലനം ചെയ്യുന്ന സംവിധാനം ഇപ്പൊ നിലവിലുള്ളത്.
അത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷമാണ് വരാൻ പോകുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കച്ചവടത്തിൽ വളരെ വൻ ഇടിവാണ്. പിന്നെ ഈ ഓൺലൈനിലാണ് കുട്ടികളൊക്കെ ഫോണിലാണല്ലോ. ഈ ഓൺലൈൻ യാതൊരു നിയന്ത്രണവും ഇല്ല. 1% ടാക്സ് പോലും ഇല്ല. നമ്മൾ 5% മുതൽ 18% വരെ ടാക്സ് കൊടുക്കുന്നുണ്ട് ഓരോ ഐറ്റത്തിന്. ബാഗിന് 18% ടാക്സ്, ഫുട്വെയറിന് 5% 12% ടാക്സ്, ചെരുപ്പിന്, ഷൂസിന്. അതായത് ഇതിനൊക്കെ ടാക്സുകൾ അടച്ച് നമ്മൾ കച്ചവടം ചെയ്യുന്നത്. ഇതൊക്കെ സർക്കാർ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് എന്തടയ്ക്കുന്നുണ്ട് എന്തടയ്ക്കുന്നത് നമ്മൾ അറിയണില്ല. ഞാനിപ്പോ ഫ്രീ ആണ് ഇപ്പൊ നിലവിൽ. എന്റെ ഈ സമയം ഞാൻ ഫ്രീ അല്ല. നോർമലി ഒരു 3-4 വർഷം മുന്നേ ഞാൻ ബിസി ആയിരുന്നു ഈ സമയത്തൊക്കെ. പക്ഷെ ഞാൻ ഫ്രീ ആവാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കച്ചവടം നടക്കുന്നില്ല. ഇതിനൊരു മാറ്റം സർക്കാർ തലത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഈ ഒരു ചെറുകിട വ്യാപാര മേഖലയല്ലേ അത് തകർന്ന് തരിപ്പണമാവും. അതാണ് ഇപ്പൊ നിലവിലെ സാഹചര്യം.
ഇന്ന് സ്കൂൾ വിപണി വളരെയേറെ സജീവമാണ്. കാർട്ടൂൺ കഥാപാത്രങ്ങളും സൂപ്പർ ഹീറോകളുമൊക്കെ വിപണി അടക്കി വാഴുമ്പോൾ പക്ഷേ സാധാരണക്കാർ ഈ പഠനോപകരണങ്ങൾക്ക് വിലക്കയറ്റമുണ്ടാക്കിയ അമ്പരപ്പിലാണ്. ഒന്നിലധികം കുട്ടികളുള്ള വീടുകളിൽ ഇതെല്ലാം വലിയ ബാധ്യതയായി മാറുന്നുണ്ട്. ഈ അവസരം മുതലെടുക്കാനുള്ള വിപണി തന്ത്രങ്ങൾക്ക് കടിഞ്ഞാണിടാൻ സർക്കാരിനൊപ്പം തന്നെ സ്കൂൾ വിപണിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ബാധ്യതയുണ്ടെന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.